സോ ഞാനിപ്പം ജർമ്മനി വന്നിട്ട് ഏകദേശം ഒരു ടു ഇയറായി. അപ്പം ഞാനിവിടെ ഒരു ഒരു വീട് ഉണ്ട് എനിക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു റൂമുണ്ട് എനിക്ക്, സിംഗിൾ റൂം. അപ്പോൾ അതിന്റെ ലാൻഡ് ലോഡ് ജർമ്മനാണ്. പുള്ളിക്കാരൻ കുറച്ച് ഡിസബിളാണ്, ഡിസബിലിറ്റി ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അതേപോലെ എന്റെ ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ആളുടെ വീട് ആലപ്പുഴ തന്നെയാണ്, എന്റെ വീട് ആലപ്പുഴയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇതേപോലെ ഒരു അഫ്ഗാൻ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോയി. സോ നമുക്ക് സോ എന്റെ ഫസ്റ്റ് വീഡിയോ ആയിട്ട് ഞാനത് അതാണ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. സോ നമുക്ക് ആ വീഡിയോ കാണാം.
ജർമ്മനിയിൽ വന്ന് വൺ ഇയർ ആയെങ്കിലും ഇപ്പോഴാണ് ശരിക്കും പുറത്തൊക്കെ പോകാനും ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും ടൈം കിട്ടുന്നത്. ഞങ്ങളിന്ന് മ്യൂണിക്കിലെ മ്യൂൺഷിനർ ഫ്രൈഹൈറ്റുള്ള ചോപ്പൻ ഷോപ്പിംഗ് എന്ന അഫ്ഗാനി റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ആറര ആയിട്ടുണ്ട്. സോ നമ്മൾ ഇവിടുന്ന് എസ്ബാൻ കയറി മൂസാക്ക് ഇറങ്ങി യൂബാൻ എടുത്താണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ മ്യൂൺഷിനർ ഫ്രൈഹൈറ്റ് വന്നിറങ്ങി ഇനി നേരെ പോണത് നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്കാണ്. ഞങ്ങളുടെ ലാൻഡ് ലോഡ് വളരെ ഫ്രണ്ട്ലി ആൻഡ് സോഷ്യലായിട്ടുള്ള ആളാണ്. ജർമ്മൻസ് പൊതുവേ റൂഡാണ്, പെട്ടെന്ന് ഫ്രണ്ട്ലി ആകില്ല എന്നാണ് കേട്ടിട്ടുള്ളതെങ്കിലും ഈ ഒരു മനുഷ്യൻ എന്റെ കാഴ്ചപ്പാട് മൊത്തത്തിൽ മാറ്റിമറിച്ചു. മെയിൻ സ്ട്രീറ്റിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറിയാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. നമ്മൾ ഓൾറെഡി അവിടെ സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ട്. സോ നമുക്കത്ര ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിലോട്ട് പോകുന്ന വഴി ഇതേപോലുള്ള ഒരുപാട് ഷോപ്സ് ഉണ്ട്. പൊതുവേ നൈറ്റ് ലൈഫ് വളരെ കുറവുള്ളൊരു കൺട്രിയാണ് ജർമ്മനി. ഓൾമോസ്റ്റ് എട്ട് മണിയാകുമ്പോഴേ എല്ലാ ഷോപ്സും ക്ലോസ് ആകും. ഇതുപോലെയുള്ള ഡോണർ ഷോപ്സ് ഇവിടെ ഒരുപാട് കാണാൻ സാധിക്കും. ഇവിടെയാണ് ഏറ്റവും റേറ്റ് കുറവിൽ നമുക്ക് ഫുഡൊക്കെ മേടിക്കാൻ വേണ്ടി പറ്റുന്നത്. ഫൈനലി ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഇവിടെ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയ ഇവിടുത്തെ ഇൻറ്റീരിയർ ഡിസൈനാണ്. A kind of deep Afghan cultural aesthetic. ഇവിടുത്തെ റെഡ് പെയിൻറ്റ് ചെയ്ത വോൾസ്, യെല്ലോ ഡിം ലൈറ്റ്സ്, അതേപോലെ ഹാൻഡ് ക്രാഫ്റ്റഡ് ഡെക്കറേറ്റീവ് എലമെൻറ്റ്സ് ഭയങ്കര ഒരു ചാമിങ് അറ്റ്മോസ്ഫിയറാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും I catching ആയിട്ട് തോന്നിയത് ഈ റെഡ് വോൾസിലുള്ള സർക്കുലർ മെറ്റൽ ലാമ്പാണ്. ലാമ്പിന്റെ ടോപ്പിലായിട്ട് പേർഷ്യൻ ഓർ ദാരി ഭാഷയിലെ കലിഗ്രഫി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ ഇവിടുത്തെ ഡിം യെല്ലോ ലൈറ്റ് കുറച്ചുകൂടെ വെൽക്കമിങ് ആംബിയൻസ് കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഫ്രണ്ട്ലി ഗ്യാതറിങ്ങിനും അതേപോലെ തന്നെ ഡീപ്പ് കോൺവെർസേഷനൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഈ റെസ്റ്റോറൻറ്റ് വിസിറ്റ് ചെയ്യാറുണ്ട്. ഇതാണ് ഇവിടുത്തെ മെനു. ഫുള്ള് ജർമ്മനിലായതുകൊണ്ട് ഞാൻ ഫുള്ള് എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കേണ്ടി വന്നു. എന്റെ ലാൻഡ് ലോഡ് ഓൾറെഡി ആളിവിടെ വിസിറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ആൾക്ക് ഇതിലെ ഫുഡ് ഐറ്റംസൊക്കെ കണ്ടുപിടിക്കാനും അതേപോലെ ഓൾറെഡി ആൾക്ക് ജർമ്മൻ അറിയാവുന്നതുകൊണ്ടും ആൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്.
മറ്റുള്ള അഫ്ഗാനി റെസ്റ്റോറൻറ്റിൽ നിന്ന് വളരെ ഡിഫറൻസ് ഫീൽ ചെയ്തത്
ഇവിടുത്തെ ടീ ആണ്. ഞങ്ങൾ കാർഡമം ടീ ആണ് ഓർഡർ ചെയ്തത്. ഇവരിവിടെ ടീ സെർവ് ചെയ്യുന്നത് traditional black cast iron tea പോട്ടിലാണ്. ഇതാണ് മുർഗ് ചലാവു. ഇത് ചിക്കനും വൈറ്റ് റൈസും കൂടി ഒരു കോംബോ ആയിട്ട്, ബസ്മതി റൈസും കൂടി ഒരു കോംബോ ആയിട്ട് വരുന്നതാണ്. ഞങ്ങളുടെ ലാൻഡ് ലോഡ് ആൾ വെജിറ്റേറിയൻ ആണ്. സോ ഞങ്ങൾ നോൺ വെജ് ആയതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ കോംബോ ആയിട്ട് വരുന്ന ഫുഡാണ് ഓർഡർ ചെയ്തത്. ആൾ വെജ് ആണ് ഓർഡർ ചെയ്തത്. ഓറഞ്ച് ക്രഷ് ചെയ്തിട്ട് ഒരു കൈൻഡ് ഓഫ് റൈസാണ് ആൾ ഓർഡർ ചെയ്തത്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതേപോലെ ഓരോ ഇതേപോലെ ഓരോ ഹോട്ടലിലൊക്കെ പോകുമ്പം അവിടുത്തെ കൾച്ചറ് എങ്ങനെയാണ്, അവരുടെ ഫുഡ് കഴിക്കുന്ന ആ ഒരു ഇതെങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പോണ വഴിക്ക് കുറേ യങ്സ്റ്റേഴ്സ് അവിടെ ഇങ്ങനെ കൂടി നിന്ന് വർത്തമാനം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഞങ്ങൾ യു സ്റ്റേഷനിലെത്തി. ഇവിടുന്ന് നമ്മൾ യു ത്രീ എടുത്ത് മൂസാക്ക് പോവും. അവിടെ നിന്നാണ് നമ്മൾ എസ് കയറി നമ്മുടെ വീട്ടിലോട്ട് പോകുന്നത്. സോ നമ്മൾ യു വരാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഇവിടെ നമുക്ക് യു ബാനുണ്ട്, എസ് ബാനുണ്ട്, ട്രാം ഉണ്ട്, അങ്ങനെ കുറേ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് ഇവിടെ. എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നുന്നത് യു ആയി യു ആണ്, യു ബാനാണ്. സോ അങ്ങനെ നമ്മൾ യുവിൽ കയറി. അപ്പോൾ നമ്മൾ ഇനിയിപ്പം നമ്മൾ മൂസാക്കിലോട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് നമ്മളിത് ചേഞ്ച് ചെയ്യും. അങ്ങനെ ഞങ്ങൾ മൂസാക്ക് വന്നിറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് എസ് എടുത്ത് വേണം നമുക്ക് പോകാനായിട്ട്. ഞങ്ങളുടെ ലാൻഡ് ലോഡ് ആൾ ഡിസബിൾ ആയതുകൊണ്ട് എസ്കലേറ്റർ ഉണ്ടെങ്കിൽ പോലും ആൾക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല ആൾ. സോ ഞങ്ങൾ അവിടെ ലിഫ്റ്റ് കണ്ടുപിടിച്ച് ലിഫ്റ്റിൽ കയറി. സോ ഇനി നമ്മൾ എസ് കയറാൻ വേണ്ടിയിട്ട് നടന്നു പോവാണ്. എനിക്ക് ജർമ്മനിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ എന്താ പറയുന്നത്, ഇവിടുത്തെ ആളുകൾ നമ്മളെ കാണുമ്പം, ഇപ്പം നമ്മളിപ്പോൾ അവർ രാവിലെ നമ്മൾ കണ്ടാൽ അവർ നമ്മളെ വിഷ് ചെയ്യും, ഗുഡ് മോർണിംഗ്, ഗുഡ് ഡേ അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ നമ്മളെ വിഷ് ചെയ്യും. അതേപോലെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഡിസബിൾ ആയിട്ടുള്ള ആളുകൾക്ക് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ലൈക്ക് ഇപ്പം ഡിസബിളായ ഒരാൾക്ക് ഇതേപോലെ ലിഫ്റ്റ്, അതേപോലെ അവർക്ക് പോകാൻ വേണ്ടി പ്രത്യേക പാത്തൊക്കെ ഇവർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അതാണ് എനിക്കിവിടെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു കാര്യം ജർമ്മനിയിൽ. അങ്ങനെ ഫൈനലി നമ്മൾ എസ് വന്നു. ഇനി നമ്മൾ എസ് കയറി നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവാണ്.
സോ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ കൂടി ട്രെയിൻ വരുന്നുണ്ടെന്ന് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. സോ ഞങ്ങളത് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ അത് പോയി. ഇനി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് നടക്കുകയാണ്. ഇതാണ് നമ്മുടെ വീട്ടിലോട്ട് പോകാനായിട്ടുള്ള ഒരു വേ. സോ അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്നത്തെ. സോ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.